Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് BTCയുടെ ചാർട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു എക്സ്ചേഞ്ചിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ ഒരു NFT mint ചെയ്യേണ്ട കാര്യമുണ്ട് അവരുടെ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പഴയ എയർ ഡ്രോപ്പുകളുണ്ട്, ഇപ്പോഴും നല്ല രീതിയിൽ ഇപ്പോഴും പങ്കെടുത്താൽ പോലും എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകൾ, അതൊന്നും മിസ് ഔട്ട് ആക്കണ്ട. അപ്പോൾ വീഡിയോ മുന്നോട്ട് പോകുന്തോറും ഓരോന്നോരോന്നോരോന്ന് കവർ ചെയ്യാം. മാക്സിമം എല്ലാം പങ്കെടുക്കാൻ നോക്കുക. ഏറ്റവും ആയി നമുക്ക് BTCയുടെ ചാർട്ടൊന്ന് നോക്കി നോക്കാം. അപ്പോൾ BTC currently 91,111 trade ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 92,000 അടുത്ത് മുതൽ ഈ ഒരു 91,500 വരെ ഇതൊരു നല്ലൊരു റെസിസ്റ്റൻസ് സോണാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്തു, പക്ഷെ അത് കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുകളിൽ ഇതൊരു സപ്പോർട്ടാക്കി എടുക്കാൻ ഈ ഒരു 1 അവർ ടൈം ഫ്രെയിമിൽ BTC സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും താഴത്തേക്ക് വരുന്നുണ്ട്. പിന്നെ അത് ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ളൊരു ബൗൺസിങ് പോയിൻ്റായിട്ട് മാറിയിട്ടുണ്ട്. 1, 2, 3, 4, 5, 6 പ്രാവശ്യത്തോളം BTC ഈ ഒരു ലൈനിൽ ബൗൺസ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു മേജർ സപ്പോർട്ട് സോണാണ്. ഈ 99,900 മുതൽ 88,700 വരെ ഉള്ളത് മേജറായിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്. അപ്പോൾ ഇതിൽ കുറച്ചധികം ട്രേഡ്സ് ഞാൻ എടുത്തിരുന്നു. അതിപ്പോൾ ഞാൻ ക്ലിയർ ചെയ്ത് കളയുകയാണ് ചെയ്തത്. ഇത് ഇവിടെ നിന്നൊക്കെ ഞാനൊരു ലോങ് എടുത്തിരുന്നു ഈ ഒരു സപ്പോർട്ട് സോണിൽ മൂന്നാല് പ്രാവശ്യം നിന്നപ്പോൾ. അതേപോലെ ഇവിടെയും ഒരു ലോങ് എടുക്കാനുള്ള പ്ലാനിലായിരുന്നു, അപ്പോഴേക്ക് താഴത്തേക്ക് വന്നു. അതുകൊണ്ട് ആ ഒരു ഇത് കിട്ടിയില്ല. പക്ഷേ ഇവിടെയൊക്കെ എല്ലാം എനിക്ക് ലോസ് അടിച്ചിരുന്നു. കാരണം ഞാൻ ഡൗൺ പോകുന്ന വെച്ചിട്ട് ഇവിടെ കൺഫർമേഷന് ഷോർട്ട് ചെയ്തിരുന്നു, പക്ഷേ അത് തിരിച്ചു പോയി. പക്ഷേ ഈ ഒരു ലൈനിൻ്റെ കാര്യം ഞാൻ ആ സമയത്ത് നോക്കിയില്ല. അപ്പോൾ BTC ഇപ്പോൾ കറണ്ട് മൂവ്മെൻറ്റിൽ ഈ ഒരു പോയിന്റിലേക്ക് സപ്പോർട്ടിലേക്ക് വരാൻ ചാൻസ് ഉണ്ട് 90,000 വരെ. അതിൻ്റെ താഴത്തേക്ക് ഈ ഒരു വെർട്ടിക്കൽ ലൈനിൻ്റെ താഴത്തേക്ക് പോകാൻ ചാൻസ് കുറവായിരിക്കും. മാർക്കറ്റ് നല്ല ബുള്ളിഷാണ്. അപ്പോൾ BTCയിൽ നിങ്ങൾ ഷോർട്ടും ലോങ്ങൊക്കെ ചെയ്യുന്നത് പല പല എക്സ്ചേഞ്ചുകളിലൂടെ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു എക്സ്ചേഞ്ചാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അവർ 20% ഡെപ്പോസിറ്റ് ബോണസൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. PrimeXBT എന്ന എക്സ്ചേഞ്ചാണ്. ഞാൻ ഇത് വളരെ മുന്നേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് നല്ല രീതിയിലുള്ള പേയേഴ്സ് അവൈലബിൾ ആണ്. ക്രിപ്റ്റോയിൽ മാത്രമല്ല, CFD, indices ഒക്കെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു PrimeXBT use ചെയ്യാം. അപ്പോൾ ജസ്റ്റ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജിലെത്താം. നേരെ നിങ്ങൾ ഇമെയിൽ IDയും പാസ്വേഡ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാണ്. ഓട്ടോമാറ്റിക്കായി ഡെപ്പോസിറ്റ് ബോണസ് നമുക്ക് അപ്ലിക്കബിൾ ആയിരിക്കും. എൻ്റെ ലിങ്ക് വഴി കയറുകയാണെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കോഡ് വരും. ആ കോഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, പിൻ നമ്പർ. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. India continue. Okay, അപ്പോൾ അവരുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. അപ്പോൾ ഗെറ്റ് ആക്ടിവേറ്റ് പ്രൊമോ കോഡ് now എന്ന് പറഞ്ഞ സെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലോഡായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ക്രിപ്റ്റോ ഫ്യൂച്ചേഴ്സ്, CFD trading എന്ത് വേണമെങ്കിലും ചെയ്യാം. ആക്ടിവേറ്റ് എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു പ്രോമോ കോഡ് അപ്ലൈ ഉണ്ട്. മാക്സിമം $7,000 വരെ നിങ്ങൾക്ക് ഇതിൽ ഡെപ്പോസിറ്റ് ബോണസ് കിട്ടും. അതായത് സ്റ്റാർട്ട് ഡേറ്റ് എൻഡ് ഡേറ്റ് 12/2/2024 വരെയാണ്. ഓക്കെ, ഒരു 20 ദിവസത്തേക്കുള്ളത് ക്രിപ്റ്റോ ഫ്യൂച്ചേഴ്സ് ബോണസാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
CFD trading നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. ഓക്കെ, $7,000 വരെയാണ് ബോണസ് കിട്ടാൻ പോകുന്നത്. അതായത് ഏകദേശം $35,000 വരെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 7,000 USD deposit bonus കിട്ടും. അത് വിഡ്രോ ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾക്കത് ട്രേഡ് ചെയ്യാൻ പറ്റും, ട്രേഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ വൺസ് നിങ്ങൾ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനുള്ള ഫണ്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡെപ്പോസിറ്റ് ബോണസ് പോവുകയും ചെയ്യും. പ്രോഫിറ്റ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ ഇതിൽ എത്രത്തോളം ടാസ്കുകൾ കംപ്ലീറ്റിനനുസരിച്ച് നിങ്ങൾക്ക് $500 വരെ ബോണസ് വേറെയും കിട്ടുന്നുണ്ട്. ഡെപ്പോസിറ്റ് 300 ചെയ്യുന്നതിന് ഒരു ബോണസ്, അതേപോലെ തന്നെ ട്രേഡ് ചെയ്യണതിന് വേറെ, അങ്ങനത്തെ കുറേ ബോണസുകൾ വേറെ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നോർമൽ ഇത് കൂടാണ്ട് ഓരോ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ കഴിയണതിന് നിങ്ങൾക്ക് കൂടുതൽ റിവാർഡ്സ് വേറെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്യുക. ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്രിപ്റ്റോ ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം, ബാങ്ക് ട്രാൻസ്ഫർ ആയി ഡെപ്പോസിറ്റ് ചെയ്യാം, ക്രിപ്റ്റോ ബൈയും ചെയ്യാം. നമ്മൾ യൂഷ്വലി ചെയ്യുന്ന പോലെ ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്തിട്ട് BTC ETH USDT ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ കോയിൻസൊക്കെ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ USDT select ചെയ്യാണ്. അവിടുന്ന് വാലറ്റ് എത്തേറിയം വേണമെങ്കിൽ എത്തേറിയം, BEP20 വേണമെങ്കിൽ BEP20, Tron വേണമെങ്കിൽ ട്രോൺ. പിന്നെ മെറ്റാമാസ്ക് വഴി ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഇതിൽ നോർമൽ ട്രേഡിങ്ങിൻ്റെ ഒപ്പം തന്നെ, അതായത് സ്വാപ്പിങ്ങിൻ്റെ ഒപ്പം തന്നെ ട്രേഡിങ് ഫ്യൂച്ചേഴ്സ് ട്രേഡിങ്ങും ഉണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ഇൻഡിസീസ് ഉണ്ട്, കമ്മോഡിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതിൽ ട്രേഡ് ചെയ്യണമെങ്കിലും അതിൽ ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങളുടെ പൈസ ഇല്ല, നിങ്ങൾക്ക് ട്രേഡിങ് പഠിക്കണമെങ്കിലും ഇവിടെ പഠിക്കാൻ പറ്റും. ഡെമോ അക്കൗണ്ട് ഉണ്ട്, $1000 ഡെമോ അക്കൗണ്ട്. ക്രിപ്റ്റോ ഫ്യൂച്ചേഴ്സിലും 1000 രൂപയുള്ള ഡോളറുള്ള ഡെമോ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ട്രേഡിങ് പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിലും ഇവരുടെ ഡെമോ അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്തിട്ട് വൺസ് നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ അതുവഴി ചെയ്യാം. ആ സമയത്ത് നമ്മുടെ ഈ ഒരു പേജിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ഇപ്പോൾ ഒരു ഡമ്മി അക്കൗണ്ട് ഇമെയിൽ ID ഉപയോഗിച്ചിട്ട് സൈനപ്പ് ചെയ്തിട്ട് ആ സമയത്ത് നിങ്ങൾ ഒറിജിനൽ അക്കൗണ്ട് വെച്ചിട്ടാണെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുകൂടാതെ ഇവരുടെ ഈ ഒരു കോപ്പി ട്രേഡിങ് അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ വേണമെങ്കിൽ തന്നെ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിലിപ്പോൾ നിങ്ങൾ CFDയിലോ എന്തിലും വേണമെങ്കിൽ ട്രേഡ് ചെയ്യണമെങ്കിലും അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ആ സെക്ഷൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരണമെന്ന് മാത്രം. ഇവർക്ക് മൊബൈൽ ആപ്പ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഡെസ്ക്ടോപ്പിൽ എടുത്ത് കാണിച്ചിരുന്നത് മാത്രം. അപ്പോൾ ഇതിൽ ഓൾ മാർക്കറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ക്രിപ്റ്റോ, ഫോറക്സ്, CFD ഒക്കെ കാണാം. CFD മാത്രം സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊമോഡിറ്റി മാത്രം നോക്കാം, അല്ലെങ്കിൽ ക്രിപ്റ്റോ നോക്കണമെങ്കിൽ ക്രിപ്റ്റോ മാത്രം, ഫോറക്സ് മാത്രം നോക്കണമെങ്കിൽ ഫോറക്സ് മാത്രം നോക്കാവുന്നതാണ്. ഫോറക്സ് ട്രേഡ് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. 20% ബോണസ് എന്ന് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റാ ട്രേഡർ അല്ലാണ്ട് ഡയറക്റ്റ് ഇവരുടെ ഈ ഒരു എക്സ്ചേഞ്ചിലൂടെയും നിങ്ങൾക്ക് കൊമോഡിറ്റീസും ഫോറക്സൊക്കെ ട്രേഡ് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഫോറക്സ് ക്രിപ്റ്റോ നമ്മുടെ യൂഷ്വലി ട്രേഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇതിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. അടുത്തത് നമുക്ക് ഇനി ഈത്തിന്റെ ചാർട്ടിലേക്കൊന്ന് പോയി നോക്കാം. ഈത്തിൽ ഇപ്പോൾ കറന്റ്ലി ഈ ഒരു സപ്പോർട്ട് റേഞ്ചിന് താഴേക്ക് പോയിട്ടില്ല. 3000 എന്ന് പറയുന്നത് നല്ലൊരു സപ്പോർട്ട് റേഞ്ചിന് 3058 വരെ, 3000 തൊട്ട് 3058 വരെ തിരിച്ച് ആ റേഞ്ചിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊരു ബൗൺസ് നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വീഡയിൽ ഇപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എൻട്രി ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നു, ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ നിന്നപ്പോൾ. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി പ്രോഫിറ്റിലാണ്. ഞാൻ ടാർഗറ്റ് വെച്ചത് 1:2 ഈ ഒരു ഇതിൻ്റെ മുകളിലാണ് സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ബ്രേക്ക് ഔട്ട് ക്യാൻഡിലിൻ്റെ മുകളിൽ ആ ഒരു സ്റ്റോപ്പ് ലോസ് 1:2 റേഷ്യോയിലാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ കറൻ്റ്ലി 3.67 എത്തിക്കഴിഞ്ഞാൽ എൻ്റെ റിസ്ക് റിവാർഡ് റേഷ്യോ 1:2 ഇപ്പോൾ $100 ഞാൻ റിസ്ക് കൊടുക്കുക, റിസ്ക് ആണെങ്കിൽ, അതായത് സ്റ്റോപ്പ് ലോസ് വെച്ചേക്കണമെങ്കിൽ $200 പ്രോഫിറ്റ് കിട്ടും. കറൻ്റ്ലി പ്രോഫിറ്റിലാണ് എന്താവും എന്നുള്ളത്. അപ്പോൾ ഇതേപോലത്തെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള ബ്രേക്ക് ഔട്ട്സും സപ്പോർട്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട്സൊക്കെ നിങ്ങൾക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. ഞാൻ മിക്കതും ഈ സിമ്പിളായിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ടാണ് നോക്കാറുള്ളത്. പിന്നെ ട്രെൻഡും നോക്കും, അതിൻ്റെ ഒപ്പം തന്നെ മേജർ സപ്പോർട്ട് സോൺസ് നോക്കുന്നതാണ്. നിങ്ങൾക്ക് ആ രീതിയിൽ തന്നെ 1:2 റേഷ്യോയിൽ നല്ല രീതിയിലുള്ള ട്രേഡ്സ് എടുക്കാൻ പറ്റും. ഫ്യൂച്ചേഴ്സ് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാറില്ല. എന്നാലും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ ഒരു ഡെമോ അക്കൗണ്ട് വഴി പഠിക്കാവുന്നതാണ്. ഡെമോ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റാണ് ഡെമോ അക്കൗണ്ട് യൂസ് ചെയ്യാനൊക്കെ. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാവുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് ഒരു പ്രൊജക്റ്റ് പരിചയപ്പെടാം. ക്രിയാഡെക്സ് എന്നാണ് ഇതിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു ഒരു ഇന്ത്യൻ പ്രൊജക്റ്റാണ്. സംസ്കൃതത്തിലാണ് ക്രിയ എന്നർത്ഥം. To do, to take action, to make it happen, building in peace, building on Sui. സുയുടെ മുകളിലുള്ള ഒരു ഡെക്സാണ്. ഇവരെ ഫോളോയിങ് നോക്കിക്കഴിഞ്ഞാൽ ഡി ബുക്ക് ഫോളോ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൊടുത്ത പ്രൊജക്റ്റാണ് D book. Sui global follow ചെയ്യുന്നുണ്ട്. സീറ്റസ്, മിസ്റ്റിൻ ലാബ്സ്, മാർഷ്യൻ, സെൻറ്ററിലായ ഇവരുടെ ടോക്കണൊക്കെ വരുന്നുണ്ട്. സുയി നെറ്റ്വർക്ക് ഫോളോ ചെയ്യുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതൊക്കെ. സ്കാലപ്പ്, ട്രസ്പാഡ്, പൈത്തൺ നെറ്റ്വർക്ക് ഇവരൊക്കെ ഫോളോ ചെയ്യുന്നൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഇവർ when Sui hits 4.2 will airdrop 1 lakh Maya each to 10 lakh users. അത് റാൻഡമായിട്ടുള്ള ആൾക്കാർക്കാണ്, താല്പര്യമുള്ളവർക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. പക്ഷേ ഇതിന് നിങ്ങൾക്കൊരു NFT mint ചെയ്യേണ്ട കാര്യമൊക്കെ ഉണ്ട്. 2 സുയുടെ ചിലവുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ സുയുടെ മുകളിലുള്ള സെക്കൻഡ് ഏറ്റവും കൂടുതൽ TVL ലോക്ക്ഡുള്ള ഡെക്സാണ് ക്രിയാഡെക്സ് എന്ന് പറയുന്നത്. അതിപ്പോൾ ഞാൻ ഇവിടെ വെബ്സൈറ്റിൽ പോയി കാണാം. $47 മില്യൺ വെർത്തായിട്ടുള്ള TVL ഇവർക്ക് ഓൾറെഡി ഉണ്ട്. സ്വാപ്പ് ഉണ്ട്, ലിമിറ്റ് ഓർഡേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലിക്വിഡിറ്റി കൊടുക്കാം, ലെൻഡിങ് ഉണ്ട്, ബ്രിഡ്ജ് ചെയ്യാം, വോൾട്ട് ഉണ്ട്. അങ്ങനെ ഇത് കൂടാതെ ഇവരുടെ പെർപ്പ് വരുന്നുണ്ട്, അത് ഉടനടി വരും. ഇത് ഫ്യൂച്ചേഴ്സ് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്. ഇവരുടെ എയർ ഡ്രോപ്പ് എന്ന സെക്ഷനിൽ പോയി ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇവിടെ പോയി കഴിഞ്ഞ് ചക്രയുടെ സീസൺ 3 എത്തി, ലാസ്റ്റത്തേതാണ്. അപ്പോൾ ഇവരുടെ NFT mint ചെയ്യാനുള്ളതുണ്ട്. 2 സുയി ആണ് ഇതിൻ്റെ വില. റെഫറൽ കോഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 5 സുയി കൊടുക്കേണ്ടി വരും. എൻ്റെ റെഫറൽ കോഡ് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 5 സുയി കൊടുത്ത് മിൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്യാന്നാണ്. എൻ്റെ റെഫറൽ കോഡ് തന്നെ 2 സുയി കൊടുത്താൽ മതി. This NFT is your ticket to Chakra season 3, making you eligible for a KDX allocation. അപ്പോൾ കുറച്ച് സ്വാപ്പ് ചെയ്യുക, എന്നിട്ട് ഈ ഒരു മിൻറ്റും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്തിട്ട് വേണമെങ്കിലും ഇതിൽ അവരുണ്ടാക്കുന്ന പോയിൻറ്റ്സിൻ്റെ ഒരു പോയിൻറ്റ് സെക്ഷൻ കിട്ടുന്നതാണ്. മായ എന്ന് പറഞ്ഞ ഒരു പോയിൻറ്റ് സിസ്റ്റം കിട്ടും. അത് ബേൺ ചെയ്തിട്ടാണ് അവർ അത് KDX ടോക്കണാക്കി മാറ്റുന്നത്. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടും, കാരണം 47 മില്യൺ TVL ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇത് മിസ് ഔട്ട് ആക്കണ്ട. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ കോഡും താഴെ കൊടുത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ നിങ്ങൾക്കിത് മിൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഓക്കെ, അപ്പോൾ അത് ഈ ഒരു കോഡ് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ കോഡ് ഉപയോഗിക്കുന്നവർക്ക് ഈ 2 സുയി കൊണ്ട് മിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ 5 സുയി കൊടുത്ത് മിൻറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ ആരെങ്കിലും റെഫറൽ കോഡ് കണ്ടുപിടിച്ച് 2 സുയിക്ക് മിൻറ്റ് ചെയ്യാൻ നോക്കട്ടെ. അടുത്തെന്ന് പറയുന്നത് Certik സ്കൈനെറ്റ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ മുന്നേ ഇവർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പരിചയം, I mean ഈ ഒരു വെബ്സൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇവർക്ക് മാക്സിമം പോയിൻറ്റ്സുകൾ കളക്ട് ചെയ്യുക, ഡെയിലി ലോഗിൻ ചെയ്തിട്ട് പോയിൻറ്റ്സ് കാണണം, പിന്നെ ഓരോ ക്വിസുകളുടെ പോയിൻറ്റ്സ് കാണണം. അതൊക്കെ നേടിയിട്ട് പോയിൻറ്റ്സ് കളക്ട് ചെയ്യുന്നതനുസരിച്ച് ഇതിന് എയർ ഡ്രോപ്പ് കിട്ടാൻ വളരെ വലിയ ചാൻസ് ഉണ്ട്. കാരണം ഹൈലി ഫണ്ടഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് Certik. ഒരുവിധം എല്ലാ ക്രിപ്റ്റോ പ്രൊജക്ട്സിനും ഇവരുമായി ടൈപ്പ് ഉണ്ട്, കാരണം ഇവരാണ് ഓഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊജക്ട്സിൽ മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. പിന്നെ ഏറ്റവും അവസാനം ഹ്യൂമാനിറ്റി പ്രോട്ടോകോളിൻ്റെ അപ്ഡേറ്റ് ഞാൻ വീണ്ടും തരികയാണ്. ഡെയിലി പോയിൻറ്റ്സ് റിവാർഡ്സ് ക്ലെയിം ചെയ്യുക. ഫ്രണ്ട്സിന് റെഫർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവരുടെ ഡിസ്കോർഡിൽ പോയിട്ട് വാലറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ മറക്കണ്ട. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. ഹൈലി എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളാണ് ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ. 1 മില്യൺ ആൾക്കാർ ഇതുവരെ ആയിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഏർലി സ്റ്റേജിലാണ്. ബൈനാൻസ് വരെ ലിസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഹ്യൂമാനിറ്റി പ്രോട്ടോകോൾ. ഇപ്പോൾ $1 ബില്യൺ വാല്യുവേഷനുള്ള കമ്പനിയാണ്, മിസ് ഔട്ട് ആക്കണ്ട. അപ്പോൾ BTCയുടെ മൂവ്മെൻറ്റ് നിങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വിചാരിക്കുന്ന ഈ നവംബർ ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴേക്ക് $1 lakh easy ആയിട്ട് ടച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട് BTC എന്ന് പ്രതീക്ഷിക്കുന്നു, പോസിറ്റീവായിട്ട് പോവുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു ബോണസ് മിസ്സാക്കാണ്ട് യൂസ് ചെയ്യാൻ താല്പര്യം യൂസ് ചെയ്യാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന എല്ലാത്തിനും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. എൻ്റെ റെഫറൽ കോഡ് ഞാൻ താഴെ കൊടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.